ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നാളികേരം എടുത്തിട്ടുണ്ട്, കാബേജ് കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇത് പടവലങ്ങായും ബീൻസും അരിഞ്ഞാണ്, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, സ്വല്പം ക്യാരറ്റ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. കരിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ തേങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങ എടുക്കുക. ഇനി ബാക്കി ചേരുവകളോട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പെടുക്കാം. ആവശ്യത്തിന് ഉപ്പെടുക്കാം. നമ്മൾ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. മുളക് പൊടിയൊക്കെ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നില്ല, ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ല, ഉപ്പിൻ്റെ ഇതേ ഉള്ളൂ. ഉപ്പ് ചേർക്കുമ്പോൾ ഇതിനകത്ത് ജലാംശം ഇറങ്ങി വരും. നമ്മളിനി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് മൂടി വെച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം മൂടി മാറ്റി നമുക്ക് തോത്തിയെടുക്കാം. അപ്പം 2 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കാം. വാവ്, എല്ലാം റെഡിയായിട്ടുണ്ട്. എന്താ ഒരു മണമാണ് വരുന്നതെന്നറിയാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു തോരനും ടേസ്റ്റിയാണ്. അപ്പോൾ കടുവ വറക്കുമ്പോൾ നമ്മൾ ഉഴുന്നോ ഇച്ചിരി അരിയോ വല്ലതും കടുവറുത്തിട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.